ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. അങ്ങനെ അർജന്റീനൻ ഫാൻസിന് ഒരു സന്തോഷ വാർത്ത കൂടി. 16-ാം തവണയും കോപ്പ അമേരിക്ക കിരീടം ചൂടി അർജന്റീന. 66-ാം മിനിറ്റിൽ പരിക്കേറ്റ് മെസ്സി പുറത്തായെങ്കിലും പോരാട്ട വീരം ചൊരിയാതെ അർജന്റീന. ലൗട്ടാനോ മാർട്ടിനസിന്റെ കരുത്തുറ്റ ഒരു ഗോളിലൂടെ വിജയമെന്ന ലക്ഷ്യം കരസ്ഥമാക്കിയിരിക്കുകയാണ് അർജന്റീന. ഗോൾ കരസ്ഥമാക്കിയ ശേഷം ആരവങ്ങൾക്കിടയിലേക്ക് കടന്നു ചെന്ന് മെസ്സിയെ കാണുകയാണ് ലൗട്ടാനോ മാർട്ടിനസ് ചെയ്തത്. 28 കളികളിലായി പരാജയം തൊട്ടു തീണ്ടാതെ മുന്നോട്ട് വന്നിരുന്ന കൊളംബിയ എന്ന വൻശക്തിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തവണ അർജന്റീന കോപ്പ അമേരിക്ക എന്ന് പറയുന്ന കപ്പ് സ്വന്തമാക്കിയിരിക്കുന്നത്. 15-ാം തവണ കപ്പുയർത്തുന്ന സമയത്ത് അർജന്റീൻ ടീം പ്രഖ്യാപിച്ചിരുന്നു മെസ്സിക്കായി ഒരു കപ്പ് എന്ന്. 16-ാം തവണ വരുമ്പോഴും അവർ പ്രഖ്യാപിച്ചിരുന്നു ഏഞ്ചൽ ഡി മരിയയ്ക്കായി ഒരു കപ്പ് എന്ന്. മയോമിയയിൽ വെച്ച് നടന്ന ഈ കളിയിൽ വിജയത്തിന് കുറച്ച് മാധുര്യം കൂടുതലാണ്. ഏഞ്ചൽ ഡി മരിയയുടെ ഹോമായ മയോമിയയിൽ വെച്ചാണ് ഈ കളി നടന്നത്. അതുകൊണ്ട് തന്നെ മെസ്സിക്ക് ഈ വിജയം ഒരു മാധുര്യം തന്നെയാണ്. തുടർന്നുള്ള കളികളിലും വിജയം ഉറപ്പാക്കിക്കൊണ്ട്.